എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഹെൽത്തി ആയിട്ട് ജീവിക്കുന്നത്, നമ്മൾ എന്ത് ചെയ്താൽ ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ പറ്റും, അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഉറങ്ങിയാൽ നമുക്ക് ആരോഗ്യം കിട്ടുമോ, എന്തൊക്കെ ഫുഡാണ് ഹെൽത്തി ഫുഡ്സ് എന്ന് പറയുന്നത്, അതുപോലെ ഒരു ദിവസം എത്ര സമയം ഞാൻ എക്സർസൈസ് ചെയ്യണം, പിന്നെ ചോദിക്കുന്നത് വെയിറ്റ് കുറയ്ക്കാൻ നാച്ചുറലായിട്ട് എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള സെൽഫ് കെയർ ടിപ്സ്, ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഒക്കെയുള്ള ഉത്തരവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഹെൽത്തി ആയിട്ട് ജീവിക്കുന്ന, എങ്ങനെ ഹെൽത്തി ആയിട്ട് ജീവിക്കണം എന്നൊക്കെ ചോദിച്ചാൽ അത് നമ്മുടെ തീരുമാനമാണ്. ആരോഗ്യത്തോടെയുള്ള ഒരു ജീവിതം മാത്രമേ നമുക്ക് ആരോഗ്യപരമായിട്ട് സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. എന്നും നമ്മൾ അസുഖവും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ എപ്പോഴും അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്തൊരു കാര്യമാണ്. ഒരുപാട് സമയം ആശുപത്രിയിൽ പോയിരിക്കുക, ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക, അതുപോലെ തന്നെ പല പല അസുഖങ്ങൾ ആയിട്ട് ഉള്ള ആൾക്കാർ അവർക്കുണ്ടാവുന്ന കഷ്ടപ്പാടുകൾ, ഇതൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിനൊരു വിഷമം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയാണ് നമ്മൾ ഡെയിലി ഫുഡ് കഴിക്കേണ്ടതെന്നുള്ള ഒരു കാര്യം. ഫുഡ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തി ഫുഡ്, എന്തൊക്കെ ഫുഡാണ് കഴിക്കേണ്ടത്, വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുന്നതും മീൻ കഴിക്കുന്നതും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഫ്രൈഡ് ഐറ്റംസ് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ പ്രോട്ടീനും ഫൈബറും ഒക്കെ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ ചിലരെങ്കിലും ചോദിച്ച കാര്യമാണ് നന്നായിട്ട് ഉറങ്ങിയാൽ ആരോഗ്യം കിട്ടുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും അത് കിട്ടും. നമ്മളൊരു 7-8 മണിക്കൂർ കിടന്നുറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നമ്മുടെ സ്ട്രെസ് ഹോർമോണിനെ കുറച്ച് നമ്മുടെ മൈൻഡൊക്കെ നല്ല കാമാക്കി എടുക്കാനായിട്ട് പറ്റും.
പിന്നെയുള്ളത് നാച്ചുറലായിട്ട് നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഫാറ്റിനെ നമ്മൾ പെട്ടെന്ന് കുറച്ച് എക്സർസൈസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആഹാരം നിയന്ത്രിച്ചോ ഒക്കെ പെട്ടെന്ന് നമ്മളതിനെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമ്മൾ ഈ എക്സർസൈസ് ചെയ്യുന്നതൊക്കെ നിർത്തി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അതേപോലെ തന്നെ ആ വെയിറ്റ് തിരിച്ച് വരും. അതിനേക്കാളും നല്ലത് ഗ്രാജുവലായിട്ട് നമ്മൾ എക്സർസൈസ് ചെയ്ത് അതിനെ നമ്മൾ ഫൈബർ ആൻഡ് പ്രോട്ടീൻ കൂടുതലടങ്ങിയിരിക്കുന്ന ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഗ്രാജുവലായിട്ട് ആ വെയിറ്റ് നിയന്ത്രിച്ച് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വെയിറ്റ് എന്നേക്കുമായിട്ട് കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനൊരു കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നാണ് അതിനകത്തൂടെ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ കുറേ പേരെങ്കിലും ചോദിച്ചിട്ടുണ്ട് സെൽഫ് കെയർ എന്ന് പറയുന്നത് എന്താണെന്ന്. സെൽഫ് കെയറും ഹെൽത്തി ഹാബിറ്റ്സും ഒക്കെ ആയിട്ട് എങ്ങനെ നമുക്ക് ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാം എന്നും പറഞ്ഞിട്ട് ഒരുപാട് പേരാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ച് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. നമ്മുടെ സെൽഫ് കെയർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ശരീരത്തിനെ കെയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരം ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ നമ്മളാണ് തീരുമാനം എടുക്കേണ്ടത്. അതിന് നമ്മുടെ ശരീരത്തിനോട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് നാച്ചുറലായിട്ടുള്ളത് കെയറുകളുണ്ട്. അതായത് ഡെയിലി ബാത്തുണ്ട്, നമ്മുടെ റുട്ടീൻ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആണ് നമ്മൾ എക്സ്റ്റേണൽ നല്ല രീതിയിൽ വൃത്തിയായിട്ട് വസ്ത്രമൊക്കെ ധരിച്ച് ഒരുങ്ങിയൊക്കെ നടക്കും. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഫുഡും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ശരീരത്തിന് എക്സർസൈസ് ഇല്ലാതെ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. സെൽഫ് കെയർ ഉണ്ടായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ ജീവിച്ച് പോകാനായിട്ട് പറ്റുള്ളൂ. ഹെൽത്തി ഹാബിറ്റ്സ് എന്ന് പറയുമ്പോൾ രാവിലെ എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നത്, ഏർലി മോർണിംഗ് എണീക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. അത് കഴിഞ്ഞിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കുക. നമുക്ക് എപ്പോഴോ നമ്മൾ മറന്നുപോയ നമ്മുടെ ഹോബീസ് അതിനെയൊക്കെ പൊടി തട്ടിയെടുത്ത് അതിനുവേണ്ടി കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക.
ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. 9048131708 ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. നിങ്ങൾ ആ വാട്സപ്പിലേക്ക് നിങ്ങളുടെ ഹെൽത്ത് പ്രോബ്ലം എന്താണെന്ന് വോയിസ് മെസ്സേജാണ് അയക്കേണ്ടത്. നിങ്ങൾ അല്ലാതെ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കാനായിട്ട് ഇരിക്കണ്ട. എന്താണ് നിങ്ങളുടെ പ്രോബ്ലം എന്ന് നിങ്ങൾ വോയിസ് മെസ്സേജ് അയയ്ക്കുക. ഞാനതിന് റിപ്ലൈ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ കോൾ ചെയ്യാനായിട്ട് നിൽക്കരുത്. അതിനകത്ത് മെസ്സേജ് അയക്കുകയാണ് ചെയ്യേണ്ടത്. മെസ്സേജ് അയക്കുന്നവരിൽ നിന്ന് അവരുടെ ഹെൽത്ത് പ്രോബ്ലം എന്താണെന്ന് കേട്ടതിന് ശേഷമാണ് ഞാൻ അവരെ വിളിച്ച് സംസാരിക്കേണ്ടതാണെങ്കിൽ അവരുമായിട്ട് നേരിട്ട് സംസാരിക്കും. അതല്ല, ഗൂഗിൾ മീറ്റിൽ വരാനായിട്ട് പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ മീറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചെയ്യുന്നത്. Thank you, thank you so much. വീണ്ടും അടുത്തൊരു വിഷയമായിട്ട് വീണ്ടും ഞാൻ അടുത്ത ദിവസം വരുന്നുണ്ടാവും. ഇന്ന് മെസ്സേജ് അയച്ച എല്ലാവർക്കും വളരെ നന്ദി. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, thank you so much.